ഞാൻ വളരെ പെട്ടെന്ന് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ എസ് ഡി പിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും ലീഗിൻ്റെ കൊടി ഉയർത്താത്തതുമായി ബന്ധപ്പെട്ട വിഷയവും കേരളത്തിൽ ഇപ്പോൾ വളരെ പെട്ടെന്നൊരു രാഷ്ട്രീയ വിഷയമായി മാറി. ഇതിപ്പോൾ ഞാൻ കെ മുരളീധരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് എസ് ഡി പിയുടെ ഒരു വോട്ടും വേണ്ട എന്ന് സ്ഥാനാർത്ഥി എന്ന നിലയിൽ പറയാൻ അദ്ദേഹത്തിന് പരിമിതിയുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളുടെയും വോട്ട് തനിക്ക് വേണമെന്നല്ലേ സ്ഥാനാർത്ഥിക്ക് പറയാൻ പറ്റൂ. എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്നുള്ളത് എസ് ഡി പിയുടെ സംഘടനയെ പ്രതിനിധീകരിക്കുന്ന ആശയത്തോട് യു ഡി എഫ് ഐക്യപ്പെടുന്നില്ല എന്നത് യു ഡി എഫിൻ്റെ നയമാണ്. അതിനോട് അദ്ദേഹം ഐക്യപ്പെടുന്നുണ്ട്. അപ്പോൾ താങ്കളുടെ നിലപാടെന്താണ് ഈ വിഷയം?
അല്ല, അത് ഞങ്ങളുടെ നിലപാട്. ഞങ്ങൾ ഒരു ഒരു വർഗീയ കക്ഷിയുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട നിലപാട് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
അതായത് ഒരു എസ് ഡി പിയുടെ വോട്ടും താങ്കൾക്ക് വേണ്ട.
ഇവിടുത്തെ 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 ഒരു മതവർഗീയതയുമായി ബന്ധപ്പെട്ട് തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ വോട്ടുകൾ നമുക്ക് വേണ്ട. ഇവിടുത്തെ ജനങ്ങളുണ്ട്, സത്യ സത്യസന്ധമായി രാഷ്ട്രീയ പ്രവർത്തനത്തെ സ്നേഹിക്കുന്ന അംഗീകരിക്കുന്ന ജനങ്ങളിവിടെയുണ്ട്.
പക്ഷെ ഒരു പതിനായിരം പന്ത്രണ്ടായിരം വോട്ട് ഒരുപക്ഷെ Thrissur മണ്ഡലത്തിൽ എടുക്കാം.
നിങ്ങളെന്തിനാണ് ഓരോരുത്തരെ, നിങ്ങൾ ആളുകളുടെ ഇവിടെ വോട്ടുകളുടെ എണ്ണം നോക്കണത് എന്തിനാണ്? നിങ്ങൾ നിലപാടല്ലേ നോക്കേണ്ടത്.
ആ ആ
നമ്മൾ നിലപാട് പറഞ്ഞിട്ടല്ലേ രാഷ്ട്രീയ ജനങ്ങളോട് പറയേണ്ടത്.
ഉം.
നമ്മൾ സത്യവും നീതിയും നിലപാടുകളും പറഞ്ഞിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ പോകേണ്ടത്.
അതായത് എസ് ഡി പി വോട്ട് വേണ്ടെന്ന് പറയാൻ ഒരു സെക്കൻഡ് പോലും താങ്കൾ സംശയിക്കുന്നില്ല.
നിങ്ങൾ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഒരു സംശയിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
എന്തിനാണ് സംശയിക്കേണ്ട കാര്യം? എന്താണ്? നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾ, ഇവിടുത്തെ എല്ലാ ജനവിഭാഗങ്ങളും, നിങ്ങൾ പിന്നെ നമ്മൾ പല ആൾക്കാരും ക്രിസ്ത്യൻസിന് ഇത്ര വോട്ടുണ്ട്, മുസ്ലിംസിന് ഇത്ര വോട്ടുണ്ട്, ഹിന്ദുക്കൾക്ക് ഇത്ര വോട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ ഉം ഉം
ഇവിടുത്തെ മനുഷ്യരെ പറ്റി സംസാരിക്കാത്ത എന്താ?
ഉം
എന്തിനാണ് മനുഷ്യരെ ഇങ്ങനെ ജാതിയും മതവുമായി വേർതിരിക്കുന്നത്? എന്തിനാണ്?
ഉം ഉം
വോട്ടുമായി ബന്ധപ്പെട്ട് മാത്രമാണോ നമ്മളിവിടെ പ്രവർത്തിക്കുന്നത്?
ഉം.
ഈ വോട്ട് കഴിഞ്ഞാലും നമുക്കിവിടെ ജീവിക്കണ്ടേ?
അതായത് എസ് ഡി പിയുടെ വോട്ട് വാങ്ങി വിജയിക്ക, ഞാൻ പറഞ്ഞ സംഘടനയാണ്, മുസ്ലിം എന്ന അർത്ഥത്തിലല്ല, എസ് ഡി പി എന്ന് പറയുന്ന സംഘടനയുമായി ഒരു തരത്തിലുള്ള ബന്ധത്തിനും ഇല്ല എന്ന നിലപാട് ആവർത്തിക്കുമ്പോഴും എസ് ഡി പി വോട്ട് വേണ്ട എന്നൊരു സ്ഥാനാർത്ഥി പറയുകയാണ്.
അല്ല, അത് സ്വാഭാവികമാണല്ലോ. ഞാൻ പറയുന്നത് ഒരു മുന്നണിയുടെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
ആ ആ ആ
ഞാനൊരു വ്യക്തിയല്ല. എനിക്ക് എൻ്റെ മുന്നണിയും എൻ്റെ പാർട്ടിയും പറയുന്ന നിലപാടിനാണ് ഞാൻ നിൽക്കുന്നത്.
ഉം
ഞാൻ വ്യക്തിയായിട്ട് നിലപാട് സ്വീകരിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ.
ഉം
എൻ്റെ മുന്നണി നേതാക്കന്മാരായിട്ട് നിങ്ങൾ സംസാരിക്കൂ, അവർ പറയും അതിൻ്റെ കാര്യങ്ങൾ.
ഉം ഉം ഉം
അവർ പറയുന്നതാണ് എൻ്റെ നിലപാട്.
ഉം. അതെ, അതായത് ഇപ്പോൾ ഇപ്പോൾ പതിനായിരോ അയ്യായിരോ വോട്ടിൻ്റെ വ്യത്യാസം വന്നാൽ പോലും താങ്കൾക്കൊരു നിലപാടുണ്ട് എന്ന് താങ്കൾ ഉറപ്പിച്ചു പറയുന്നു എസ് ഡി പി വോട്ട് വേണ്ട എന്ന് പറയുന്നതിലൂടെ.
അവരോട് ചോദിക്കൂ.
അത് ടു റിസ്കി സ്റ്റേറ്റ്മെന്റ് ആണോ എന്നതാണ് എൻ്റെ ചോദ്യം.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ഇവിടുത്തെ ഞാൻ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ പറ്റി മാത്രമല്ല പറഞ്ഞത്.
ആ
വർഗീയതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വർഗീയത അവരുടെ രാഷ്ട്രീയ അജണ്ടയായി കൊണ്ടു നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെയും വോട്ടുകൾ തേടിയല്ല ഞങ്ങൾ പോകുന്നത്.
അത് ആർ എസ് എസിൻ്റെ ആണെങ്കിലും ശരി, എസ് ഡി പിയുടെ ആണെങ്കിലും ശരി.
ആ ആരെയാണെങ്കിലും ശരി ആരെയാണെങ്കിലും ശരി ഞങ്ങൾ അവരായിട്ടൊന്നും അങ്ങനെ ബന്ധപ്പെടാൻ ഞങ്ങൾക്ക് താല്പര്യപ്പെടുന്നില്ല പെടുന്നില്ല.
ആ താല്പര്യപ്പെടുന്നില്ല. ഓക്കെ, ശരി.
ഞങ്ങൾ അത് ഞങ്ങളുടെ പോളിസിയുടെ ഭാഗമല്ല.
ഈ ലീഗിൻ്റെ പച്ചക്കൊടി ഉയർത്താൻ കഴിയാത്ത പോയതിനെക്കുറിച്ച് ഞാൻ അല്പസമയം മുമ്പ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതൊരു പ്രചരണ തന്ത്രമാണ്. എന്താണെന്ന് വെച്ചാൽ BJP വലിയ രീതിയിൽ അതൊരു പ്രചരണ വിഷയമാക്കി ആ ഒരു കെണി തുറന്നു വെച്ചിരിക്കുമ്പോൾ ആ കെണിയിലേക്ക് പോകേണ്ടതില്ല.
എന്ത് കെണിയാണ്,
ഉത്തരയിൽ പാകിസ്ഥാൻ എന്ന് പറയുന്നൊരു വലിയ പ്രചരണം നടത്താൻ പോകുന്നു.
എന്ത് പാകിസ്ഥാൻ? ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗുമായിട്ട് ഇവിടെ കൂട്ടുകൂടാമെങ്കിൽ അവരെ കൊടി ഉപേക്ഷിക്കുന്നത് എന്തിനാണ്?
ആ ആ
അവരുടെ കൊടിയും Congress ഇൻ്റെ കൊടിയും അവരുടെ രാഷ്ട്രീയ നയത്തിൻ്റെ ഭാഗമല്ലേ?
ആ
അപ്പോൾ ആ രാഷ്ട്രീയ നയം അവർക്ക് ഉപേക്ഷിക്കുന്നതിന് യാതൊരു മടിയില്ല എന്നല്ല അർത്ഥം.
ഉം
ഇതുകൊണ്ടാണ് Congress നേതാക്കന്മാരൊക്കെ ഇരുട്ടി വെളുക്കും മുമ്പ് BJPയിലേക്ക് പോകുന്നത്. മനസ്സിലായില്ലേ? നമ്മളെപ്പോഴും വേണ്ടത് Congress അവിടെ Congress ഇൻ്റെയും ലീഗിൻ്റെയും കൊടി ഉയർത്തി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക?
അവർ ഭയന്നുവെന്നാണോ കരുതേണ്ടത്?
ആ BJPയെ ഭയപ്പെട്ടിട്ടാണോ Congress പ്രവർത്തിക്കുന്നത്? ഇതാണ് Congress ഇൻ്റെ പ്രശ്നം. നമ്മൾ ചില ഘട്ടങ്ങളിൽ ഭയപ്പെടാതെ കാര്യങ്ങൾ പറയാനും ഭയപ്പെടാതെ കാര്യങ്ങൾ നേരിടാനും തയ്യാറാവുക എന്നുള്ളതാണ് നമ്മുടെ രാജ്യം ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. Congress പലപ്പോഴും BJPയെ ഭയക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ആ
എന്നിട്ട് മറ്റുള്ളവരിൽ ആരോപിക്കുകയും ചെയ്യുന്നു. അതല്ല കാര്യം. ഞങ്ങൾ ബി ജെ Congress ഇൻ്റെ ഒരു സമുന്നത നേതാവായിട്ട് രാജ് രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ നിന്നും കൊടി ഒഴിവാക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതിന് മറുപടി അവർ പറയേണ്ടതാണ്. ജനങ്ങൾ
ആ മറുപടി പറഞ്ഞിട്ട് പ്രചരണ തന്ത്രം എന്ന രീതിയിൽ ഒരു കെണിയിൽ വീഴാതിരിക്കാനുള്ള ഒരു ഒരു മുൻകരുതലായിരുന്നു അത്.
അവിടെ മാത്രം വല്ല കെണി വെച്ചിട്ടുണ്ടോ? കേരളത്തിലെമ്പാടും കെണി വയ്ക്കാത്ത എന്താ? മലപ്പുറത്ത് കെണിയില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് അവിടെ എടുക്കാമല്ലോ.
ആ
പിന്നെ വയനാട് മാത്രമല്ലല്ലോ ഈ കെണിയുള്ളത്, പിന്നെ അപ്പുറത്ത് കെണിയില്ലേ?
അതെ അതെ.
അപ്പോൾ കെണി കേരളത്തിലെ എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ടാവില്ലേ BJP? അവിടെ മാത്രമായിട്ട് വല്ല കെണി വെച്ചിട്ടുണ്ടോ?
That's a big question. അതൊരു വലിയ ചോദ്യമാണ്. ആ കെണി വയനാട്ടിൽ മാത്രമാകുന്നതെന്ത്? അത് കൊടുക്കുന്ന സന്ദേശം തെറ്റാണ്.
അത് തെറ്റല്ലേ? നമ്മൾ Congress ഇനെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വളരെ ശക്തമായിട്ട് നിലപാട് സ്വീകരിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പാർട്ടിയാണ്.
ആ
അവരാണ് ഈ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ അവരെന്ത് പറയണം? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ലീഗിനെ പറ്റി പറഞ്ഞ പോലെ പണ്ട് ചത്ത കുതിരയാണെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, പണ്ടത്തെ ഹിസ്റ്റോറിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്.
ആ
അല്ലെങ്കിൽ ലീഗുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാൻ അവർക്ക് കഴിയുമോ?
അതായത് ചത്ത കുതിരയാണോ എന്നുള്ളത് Congress വ്യക്തമാക്കണം. അല്ലെങ്കിൽ കൊടി എന്തിനാണ് നിങ്ങൾ ഉയർത്താറ്?
എന്തിനാണ്? അല്ല, അത് ഞാൻ നെഹ്റു പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റാണ് പറയുന്നത്.
ഓക്കെ.
ആ നെഹ്റു പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഇവർ എന്താ അത് അതുകൊണ്ടാണോ അവർ ഈ ലീഗിൻ്റെ കൊടി ഉപേക്ഷിക്കുന്നത്? ലീഗിൻ്റെ പ്രവർത്തകർക്ക് ഒരു ആത്മാഭിമാനമല്ലേ? അവർ പിന്നെ ലീഗും Congress ഉം തമ്മിൽ യോജിക്കുന്നതിന് കാരണം അവർ പറയുന്നത്, ലീഗ് പറയുന്ന Congress ഒരു മതേതര പാർട്ടി ആയതുകൊണ്ട് ഞങ്ങൾ അവരുമായി ചേർന്ന് പോകുന്നു എന്ന് പറയുന്നു. എന്നിട്ട് അവരുടെ അഖിലേന്ത്യാ നേതാവ് മത്സരിക്കുന്ന കേരളത്തിൽ ലീഗിൻ്റെ കൊടി ഉയർത്താൻ പാടില്ല, പക്ഷേ അവർ വോട്ട് വേണമെന്ന് പറയുന്നു.